Bigboss Malayalam season 6-ന്റെ 13 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഏകദേശം 10:30-ഓടി തിങ്കളാഴ്ച രാത്രി 10:30-ഓടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് തുടക്കം വമ്പൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തിങ്കളാഴ്ച രാത്രി 10:45 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 8 മത്സരാർത്ഥികളാണ് ഇത്തവണ നോമിനേഷന് വന്നിട്ടുണ്ടായത്. നമുക്കറിയാം 9 പേരാണ് നിലവിൽ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ ബാലൻസ് നിൽക്കുന്നത്. ഇനിയുള്ള 2 ആഴ്ച മാത്രമേ ബിഗ് ബോസ് അവസാനിക്കാനുള്ളൂ. എന്തൊക്കെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഡബിൾ എവിക്ഷനാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ട്രിപ്പിൾ എവിക്ഷൻ പോലുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ആഴ്ച ഒരാളെ മാത്രമായിരുന്നു പുറത്താക്കിയിട്ടുണ്ടായിരുന്നത്. നിലവിലെ വോട്ടിംഗ് നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഒന്നാം സ്ഥാനം ഈ തുടക്കത്തിൽ തന്നെ കൈയടക്കി വെക്കുന്നത് ജിന്റോയെ തന്നെയാണ്. റെക്കോർഡ് വോട്ടിലോട്ടാണ് ജിൻഡോ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിനും വലിയ രീതിയിലുള്ളൊരു പ്രേക്ഷക സപ്പോർട്ടാണ് തെളിയിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമ്മുടെ സിജോനെ അട്ടിമറിച്ചുകൊണ്ടുള്ള അർജുന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയമായിട്ട് മാറിയത്. അർജുൻ ഇത്രയധികം ഫാൻ ബേസ് ഉണ്ടെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന സിജോനെയാണ് കാണാൻ സാധിക്കുന്നത്. സിജോയുടെ വോട്ടിംഗ് ഒക്കെ താരതമ്യേന മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആദ്യത്തെ 3 സ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. തുടക്കത്തിൽ അഞ്ചാം സ്ഥാനം നിലനിർത്തുന്ന ശ്രീതുവിനെ കാണാൻ സാധിക്കേണ്ടത്. എന്തൊക്കെയാണ് ഭേദപ്പെട്ട വോട്ട് സ്വന്തമാക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ് നമ്മുടെ ഋഷി. എന്തൊക്കെയാണ് മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭേദപ്പെട്ട വോട്ട് തന്നെ ഋഷിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കാരണം നോക്കുകയാണെങ്കിൽ നോറേന് അതോടൊപ്പം തന്നെ സായി അട്ടിമറിക്കാൻ ഋഷിക്ക് സാധിച്ചിട്ടുണ്ട്. ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് വീണ്ടും കാണാൻ സാധിക്കാൻ സായിനെ കേട്ടോ. സായിക്ക് ഈ ആഴ്ച വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഇടിവ് തന്നെ തുടക്കത്തിൽ നേരിടുന്നുണ്ടെന്നുള്ള കാഴ്ചയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നിലവിൽ നമുക്ക് കാണാൻ സാധിക്കുക നോറേനെയാണ്. നോറയ്ക്ക് വലിയൊരു വോട്ടിംഗ് തകർച്ചയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് തുടക്കത്തിൽ തന്നെ. എന്തൊക്കെയാണെങ്കിലും വരും മണിക്കൂർ നോറയ്ക്കും സായിക്കും നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് നോറനെ സേവ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ആഴ്ച എന്താവുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിലെ നിർണായകമായിട്ടുള്ള വോട്ടിനായിട്ട്. എന്തൊക്കെയാണ് ഇന്ന് രാത്രി 12 മണിയോടുകൂടി വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് മാക്സിമം എല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.